നമസ്കാരം. ദേശീയ നഴ്സിംഗ് കോൺക്ലേവ് കോഴഞ്ചേരി മുത്തൂറ്റ് ഹോസ്പിറ്റലിൽ സംഘടിപ്പിച്ചു. അഞ്ഞൂറിലധികം നഴ്സുമാർ പങ്കെടുത്ത കോൺക്ലേവ് സിനിമാ താരം നടി ജ്യൂവെൽ മേരി ഉദ്ഘാടനം ചെയ്തു. കോഴഞ്ചേരി എം ജി എം മുത്തൂറ്റ് ഹോസ്പിറ്റലിന്റെയും മുത്തൂറ്റ് കോളേജ് ഓഫ് നഴ്സിംഗിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് നഴ്സിംഗ് വിദ്യാർത്ഥികളെയും നഴ്സുമാരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ദേശീയ നഴ്സിംഗ് കോൺക്ലേവ് സംഘടിപ്പിച്ചത്. നൂതന സാങ്കേതിക വിദ്യയുടെയും നിർമ്മിത ബുദ്ധിയുടെയും ഉപയോഗം രോഗികൾക്ക് കൃത്യതയാർന്ന ചികിത്സ ലഭിക്കുന്നതിന് ഇടയാകട്ടെ എന്ന് ജ്യൂവെൽ മേരി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറയുകയുണ്ടായി. നൂതന ശാസ്ത്രീയ ചികിത്സാ വിധികളെക്കുറിച്ചുള്ള പഠന ക്ലാസുകളിലും സെമിനാറുകളിലും രാജ്യത്തെ വിവിധ സ്ഥാപനങ്ങളിൽ നിന്നുള്ള പ്രഗത്ഭരായവർ ക്ലാസ് എടുത്തു. കൂടാതെ പ്രശ്നോത്തരി മത്സരവും പോസ്റ്റർ സമർപ്പണവും നടന്നു. സിഇഒമാരായ Veerasekhara Subbaiyan, Saneesh K Raghunathan, senior E N T surgeon doctor Mathew Thariyan, senior nursing officer Shirley Shibu, principal doctor Cicy Joseph, vice principal professor Sindhu Abraham, C N O Aster Medcity Kochi, captain R Thankam, director of nursing D Y Patil Poona, Neelakshi Sri Sastava എന്നിവർ സംസാരിച്ചു. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
പണ്ട് മുത്തശ്ശിയുടെ കല്യാണക്കഥ കേട്ട മുതലേയുള്ള ആഗ്രഹമാണ് അന്നത്തെ മുത്തശ്ശിയെ പോലെ എന്റെ കല്യാണത്തിന് ഉടുത്തൊരുങ്ങണമെന്ന്.
ഏഴ് നിറമേന്തിയൻ മോഹമുയരുന്നിതാ.
എന്റെ ആശകൾ പൂക്കുന്നിതാ.
ചില ബന്ധങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. Celebrating hundred years of Pulimoottil Silks.